ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ ബിഗ് ബോസ് താരം ജിന്റോയ്ക്ക് കുരുക്ക് മുറുകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ചൊവ്വാഴ്ച ജിന്റോയെ എക്സൈസ് ചോദ്യം ചെയ്യും. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതിയായ തസ്ലിമയ്ക്ക് ജിന്റോയും നിരന്തരം പണം കൈമാറി എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടാണ് കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി ജിന്റോയെ വിളിപ്പിക്കുന്നത്. എന്നാൽ ഈ ഒരു വിഷയത്തിൽ പെട്ടെന്ന് തന്നെ പ്രതികരിച്ചുകൊണ്ട് ജിന്റോയും എത്തി. ഇന്നലെ ആലപ്പുഴയിൽ പ്രസ് മീറ്റ് വിളിച്ചു വരുത്തിക്കൊണ്ടാണ് ജിന്റോ ഇക്കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നത്. എന്നെ ജയിപ്പിച്ചത് ജനങ്ങളാണ്, അതുകൊണ്ടാണ് ഈ കാര്യങ്ങളൊക്കെ ജനങ്ങളോട് എനിക്ക് തുറന്നു പറയണം എന്നുള്ള തോന്നലുണ്ടാവുന്നത്. ബിഗ് ബോസിനകത്തുണ്ടായിരുന്നപ്പോഴും തന്നെക്കുറിച്ച് ഒരുപാട് ട്രോളുകളൊക്കെ വന്ന് കണ്ടിരുന്നു. അതൊക്കെ ഗെയിമിന്റെ ഭാഗമാണെന്ന് കരുതാം. പക്ഷേ ഇപ്പോൾ എന്നെക്കുറിച്ച് നടക്കുന്നത് തികച്ചും വ്യാജ പ്രചരണമാണ്. കാര്യം എന്നെ അറസ്റ്റ് ചെയ്തു എന്നൊക്കെയാണ് വാർത്തകൾ. എൻ്റെ സ്ഥാപനത്തിൽ പത്രസമ്മേളനം വിളിച്ചു വരുത്താൻ കാരണം തന്നെ അന്നം തരുന്ന ഇടമായതുകൊണ്ടാണ്. അതിന് തന്നെ തടസ്സം വരുത്തുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പ്രചരിപ്പിക്കുന്നത്. എൻ്റെ കുടുംബത്തെ കൂടി ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഒത്തിരി പേരെ വിളിച്ചിട്ടുണ്ട്. അതുപോലെ എന്നെയും എക്സൈസ് വിളിച്ചിരുന്നു. മാത്രമല്ല, താൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളല്ല. ആകെ ചെയ്യുന്നത് സിഗരറ്റ് വലിക്കുന്നത് മാത്രമാണ്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. പിന്നെ തസ്ലിമയ്ക്ക് പണം അയച്ചതും ഞാൻ ഒരുപാട് പേരെ സഹായിക്കുന്നുണ്ട്. മദർ തെരേസ അവാർഡ് കിട്ടിയ ആൾ കൂടിയാണ് താൻ. എൻ്റെ അക്കൗണ്ടിൽ നിന്നും പല ആളുകൾക്കും ഞാൻ സഹായം ചെയ്യാറുണ്ട്. അച്ഛന് സുഖമില്ല, പെട്ടെന്ന് സഹായിക്കണം എന്നാകും ചിലർ പറയുക. ആ സമയത്ത് കൂടുതൽ ചോദിക്കാനൊന്നും പോവില്ല. ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നെ ഒരുപാട് പേര് പറ്റിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ നടക്കുന്നത് നമ്മളെ കരിവാരി തേക്കാൻ വേണ്ടിയാണെന്നും അതിശക്തമായി തന്നെ നിയമപരമായി മുന്നോട്ട് പോകും എന്നാണ് ഇപ്പോൾ ജിന്റോ പറഞ്ഞിരിക്കുന്നത്.